ബിഗ് ബോസിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നൊരു അഭിഭാഷകനാണ്. അതിനുള്ളിൽ നടക്കുന്ന ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ അതൊരു പക്ഷേ ജനങ്ങൾക്ക് അത്രയും ബോധേഡായിരിക്കണം എന്ന് നിർബന്ധമില്ല. ബിഗ് ബോസിൽ നടക്കുന്ന പച്ചത്തെറിവിളിയും അതുപോലെ തന്നെ നടക്കുന്ന കയ്യാങ്കളിയും ലൈംഗിക ചൊവ്വയുള്ള സംസാരങ്ങളും നമ്മളെല്ലാവരും പ്രൈം ടൈമിൽ നമ്മുടെ വീട്ടിലിരുന്ന് കാണുന്നതാണ്. എന്നാൽ ഇതിനെപ്പറ്റി ആർക്കും യാതൊരുവിധ അവയർനെസ്സും ഇല്ല. നമ്മുടെ കൊച്ചുകുട്ടികളെ അതെങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ സമൂഹത്തിനെ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു ധാരണയുമില്ല. എന്നാൽ നിലവിൽ ബിഗ് ബോസിനെതിരെ ഒരു കേസ് പോലീസിൽ ചെന്നിരിക്കുകയാണ്. ആ കേസ് കൊടുത്തിരിക്കുന്നത് ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ആദർശ് സാറാണ്. ഇന്ന് സാറിൻ്റെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ ഒരു കേസുമായി മുന്നോട്ട് പോകണതെന്നാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് ബിഗ് ബോസിനെതിരെ സാർ കേസ് ഫയൽ ചെയ്തു എന്നുള്ളതാണ്.
ബിഗ് ബോസ് എന്നൊരു പേരിനോടോ അല്ലെങ്കിൽ ആ ഷോയോടോ ഉള്ള വെറുപ്പോ എതിർപ്പോ ഒന്നുമല്ല. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതിന് ശേഷം തന്നെ എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ എല്ലാം പറയുന്നത് ഇത് ഫാമിലിയായിട്ട്, അതായത് അച്ഛനും അമ്മയും മക്കളും അല്ലെ അങ്ങനെ ഒരു കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്തൊരു ഷോയാണ്, അത്രയ്ക്ക് വൃത്തികേടാണ് അതിനകത്ത് പറയുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും, അതിനകത്ത് ഓരോ ഡയലോഗ് പറയുമ്പോഴും മ്യൂട്ടടിച്ച് വിടുന്ന കേൾക്കാം. അപ്പം അതിൻ്റെ അർത്ഥം തന്നെ അവർ തെറിയാണ് പറയുന്നത്. അവിടെ പ്രോഗ്രാം കോഡ്സിനെതിരാണ്, നമ്മളുടെ സ്റ്റാറ്റ്യൂട്ടിന് എതിരായിട്ട്, റൂൾസിന് വയലേഷനാണ്, കംപ്ലീറ്റ് വയലേഷനാണ്. ഇപ്പം ഈ Ministry of Information and Broadcasting periodically advisory കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ അഡ്വൈസറി ഏറ്റവും ലേറ്റസ്റ്റ് വന്ന അഡ്വൈസറി, ഇതിനെ സംബന്ധിച്ചുള്ള അഡ്വൈസറി വന്നിരിക്കുന്നത് ലാസ്റ്റ് ഇയറിൽ 2023 ജാനുവരി 9-നാണ് ലാസ്റ്റ് അഡ്വൈസറി വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് കംപ്ലൈ ചെയ്യണം നമ്മളുടെ ഈ പ്രോഗ്രാം കോഡ്സ് എന്നാണ്. പ്രോഗ്രാം കോഡ്സും അഡ്വർടൈസിങ് കോഡ്സും. അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള അക്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സീൻസ് സംപ്രേഷണം ചെയ്യാൻ പാടില്ല. അത് ഒരാൾക്ക് ഒരു കാഴ്ചക്കാരന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യം പോലും ബ്ലർ ചെയ്തേ കൊടുക്കാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടാണ് ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്ന ഒരു ഇത് നടത്തിയിട്ട് റിയലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവർ ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നാണ് പറയുന്നത്. അതിൽ ഒരു അക്രമം, അതായത് മാൻ ഹാൻഡ്ലിങ് നടക്കുകയാണ്. അതായത് ഒരാളെ ഫിസിക്കലി അസോൾട്ട് ചെയ്തിട്ട് അയാളുടെ ഇവിടെ ഇടിച്ചു, അയാൾക്ക് ഫ്രാക്ചർ വന്നു, അയാൾക്ക് രണ്ടാഴ്ച ട്രീറ്റ്മെൻറ്റ് രണ്ടാഴ്ചത്തോളം വിശ്രമം വേണ്ടി വരുന്ന ഒരു സർജറി കഴിഞ്ഞു.
ട്രീറ്റ്മെന്റിലാണ്
അത്രയും സിവിയർ ആയിട്ടുള്ളൊരു, അത് ഗ്രീവിയസ് ഹർട്ടാണ്. അപ്പം IPC 320 and 325 attract ചെയ്യുന്ന ഒരു ക്രൈം നടന്നിട്ട് അത് അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് എത്തിക്കുന്ന മാത്രമല്ല, ഏറ്റവും വലിയ ഇത് അത് എയർ ചെയ്യുന്നതിന് മുന്നേ അത് അതിൻ്റെ പ്രൊമോ വീഡിയോ എടുത്തിട്ട് അത് അവരുടെ തന്നെ ഈ ചാനലിൻ്റെ തന്നെ സോഷ്യൽ മീഡിയ ഇതുവഴി ജനങ്ങളിലേക്ക്, അതായത് ആളുകൾക്ക് ആകാംക്ഷ ഉണ്ടാക്കി പബ്ലിസിറ്റിക്ക് ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്തു.
പബ്ലിസിറ്റിക്ക് വേണ്ടി അത് ഉപയോഗിച്ചു.
അപ്പം പുറത്തേക്ക് പറയാൻ പറ്റാത്ത തെറി ഷൂട്ട് ചെയ്തിട്ട് അത് മ്യൂട്ടടിച്ച് വിട്ടിട്ടെന്ന് പറഞ്ഞിട്ട് എന്ത് മെസ്സേജാണ് അപ്പോൾ അവർ പബ്ലിക്കിനിടയിലേക്ക് കൊടുക്കുക? അതും ഒരു പ്രൈം ടൈമിലാണിത് സംപ്രേഷണം ചെയ്യുന്നതെന്ന് ആലോചിക്കണം. നമ്മൾ കേരളത്തിൽ സാംസ്കാരികപരമായിട്ട് ഇത്രയും ഉയർന്ന നിലവാരം അല്ലെങ്കിൽ സാക്ഷരതയിൽ ഇത്രയും ഉയർന്ന നിലവാരത്തിലുള്ള ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനൊരു പ്രോഗ്രാം എങ്ങനെ നടക്കുന്നു എന്നതിലാണ് അത്ഭുതം. കാരണം ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തപ്പോഴത്തേക്ക് വന്നിരിക്കുന്ന കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. ആ അഡ്വക്കേറ്റ് പൈസയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്, അല്ലെങ്കിൽ അയാൾക്ക് കേസില്ലാതിരിക്കുകയാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടി ഇറങ്ങിയാണ്. എൻ്റെ ക്രെഡിബിലിറ്റി ഞാൻ ഇവരെ ഒന്നും ബോധിപ്പിക്കേണ്ട <laughs> ഇത് വരുന്നുമില്ല എനിക്കത്. എന്നെ അറിയാവുന്നവർക്കോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മറ്റ് അഡ്വക്കേറ്റ്സിനോ അല്ലെങ്കിൽ ലീഗൽ ഫീൽഡിലുള്ള മറ്റുള്ളവർക്കോ അതറിയാം. TV എന്ന് പറയുന്ന ഒരു മീഡിയം അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അതിനകത്ത് ഓരോ പ്രോഗ്രാമും ന്യൂസ് ആവട്ടെ മറ്റു തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ആവട്ടെ ഏത് ഇതായാലും. അപ്പോൾ ഈ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന ഒരു ഷോ അതും പ്രൈം ടൈമിൽ സംപ്രേഷണം ചെയ്യുമ്പം നമ്മളുടെയൊക്കെ വീട്ടിൽ കുട്ടികൾ ഇത് കാരണം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് ഇപ്പോൾ ഈ കമൻസ് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് അശ്ലീലം മാത്രമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ് വരുന്നത്. അടിയെക്കാട്ടി കൂടുതൽ ആളുകൾ ഇതിനകത്ത് കംപ്ലയിൻറ്റ് പറഞ്ഞിരുന്നത് അശ്ലീല ഷോയാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ
കാരണം തെറിയല്ല ഇതിനകത്ത് വരുന്നത്, ഇതിനകത്ത് ലൈംഗിക ചോയുള്ള വാക്കുകളും അതിൻ്റെ ഒപ്പം തന്നെ.
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞു. അതിൻ്റെ തന്നെ ഏറ്റവും വലിയ നമുക്കിപ്പോൾ സിനിമയുടെ കാര്യം പറയാം. സിനിമയിൽ ഇതിനെക്കാട്ടി കൂടുതൽ കാണിക്കുന്നില്ല, പക്ഷേ സിനിമയ്ക്ക് സെൻസർ ബോർഡും ഉണ്ട്.
അത് ഞാൻ സാറിനോട് ചോദിക്കാൻ വരായിരുന്നു. സാറേ, ചുരുളി പോലുള്ള സിനിമ സാറ് കണ്ടിട്ടില്ല?
അല്ല, അത് തന്നെ അതിന് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് സർട്ടിഫിക്കറ്റാണ് കൊടുത്തതെന്ന് നോക്കണം. എ സർട്ടിഫിക്കറ്റ് കൊടുക്കും അങ്ങനെയുള്ള ഇത് വരുമ്പം, അല്ലെങ്കിൽ UA കൊടുക്കും, പിന്നെ യു കൊടുക്കും. ഇങ്ങനെ കണ്ടൻറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് സെൻസർ ബോർഡിൻ്റെ ഇതുണ്ട്.
അപ്പൊ സാറിനിപ്പോ ബിഗ് ബോസിന് ഇപ്പൊ ഏത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും?
ഇവിടെ ഇതിപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ബിഗ് ബോസിന് എയ്ക്കപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതേ കൊടുക്കാൻ പറ്റും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണെന്നാണ് കമൻറ്റ്സ് വായിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ കണ്ടത് വെച്ചിട്ടും എനിക്കതാണ് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം ഒരു ഷോ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു കേസിന് വേണ്ടി കണ്ടു നോക്കി, ഫുൾ തെറി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം. അതിന് ഒരു ഈ ചുരുളി എന്ന് പറയുന്ന സിനിമ ഒന്നും അല്ലാതാവും തോന്നിപ്പോവും.
ശരിയാ,
അത്രയ്ക്ക് വൾഗറായിട്ട്. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഈ ലോകത്ത് തെറി അറിയാത്ത ആരുമില്ല.
അതെ, എല്ലാവർക്കും
ഏത് കൊച്ചുകുട്ടിക്കും എനിക്ക് ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തെറി എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയാവുന്ന തെറി പറയാതിരിക്കുന്നതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ കുറേ പേരുടെ കമൻസ് കണ്ടു അവിടെ നല്ല ഈ കുറേ ഈ പാട്ടിൻ്റെയൊക്കെ മത്സരം. ഞാൻ പറഞ്ഞു എനിക്ക് പ്രോഗ്രാമിൻ്റെ പേരുകളൊന്നും കൊണ്ട് അറിയത്തില്ല. അങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ അത് സംപ്രേഷണം ചെയ്യേണ്ട സമയം അത് നിർത്തി വെച്ചിട്ടാണ് അവർ ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്ന്. ഇവർക്ക് ഇതുകൊണ്ട് എന്താ നേട്ടമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാംസ്കാരിക കേരളമെന്ന് പറയുന്നിടത്ത് സാംസ്കാരിക നായകരെന്ന് പറയുന്നവർ എല്ലാവരും വായിൽ പഴം വെച്ചുകൊണ്ടിരിക്കുവാണോ ഇതൊക്കെ കണ്ടിട്ടെന്നുള്ള ഒരു അവസ്ഥയാണ് കൂടാണ്.
സാർ. അപ്പൊ ഇതിനൊരു പ്രസക്തമായ ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇത് കാണാതിരുന്നാ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
കാണാതിരുന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവർക്ക് എനിക്കുള്ള മറുപടി, അവരുടെ വീട്ടിൽ കുട്ടികളുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ഉള്ള ആകാംക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തോ വലിയ സംഭവമുണ്ട്, ഇപ്പം ഞാൻ പറയാം, ഇതിനകത്തൊരു ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നതിന് ശേഷം ഒരു കമൻറ്റ് വന്നതിനകത്തൊരു ലേഡി ഇട്ടിരിക്കുന്ന കമൻറ്റാണ്. അവരുടെ LKGയിലാണ്ട് പഠിക്കുന്ന കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടി പറഞ്ഞിരിക്കുകയാണ് അവൻ്റെ കൂട്ടുകാരനോട്, നിന്നെ ഞാൻ റോക്കിയെ ഇടിക്കുന്ന പോലെ ഇടിക്കുമെന്ന്. അതായത് ആ എഫക്റ്റ്. അപ്പം ആലോചിച്ച് നോക്കണം, ഇത്രയുള്ളൊരു കൊച്ചു കുട്ടിയുടെയൊക്കെ മനസ്സിലേക്ക് അവർ ഇവരെയൊക്കെ വലിയ വീരാരാധനയോടെ കാണുകയാണ്, അല്ലെങ്കിൽ അവരത് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ഫിലിമിൽ, അപ്പം ചോദിക്കും ഫിലിമിൽ കണ്ടിട്ട്, ഫിലിമിൽ ഒറിജിനലായിട്ടുള്ള പരിപാടിയല്ല കാണിക്കുന്നത്. അത് കൊച്ചുകുട്ടികളെ ബാധിക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, മോനെ ഇത് അഭിനയിക്കുന്നതാണ്, അല്ലെ മോളെ ഇത് അഭിനയിക്കുന്നതാണ്, അവരത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നില്ല. ഇവിടെ അങ്ങനല്ല, ഇവിടെ ഡയറക്റ്റ് ആക്രമണം നടത്തി ആ ആൾ സർജറിയും കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നു.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ TV തന്നെ വെക്കണമെന്നൊന്നും ഇല്ലല്ലോ ഇന്നത്തെ കാലത്ത്. കാരണം ഇതിപ്പോൾ എല്ലാ OTT പ്ലാറ്റ്ഫോമിൽ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലിപ്സ് ബൈ ഏഷ്യാനെറ്റ് തന്നെ അവർ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. നമ്മൾ എവിടെ ഓപ്പൺ ചെയ്താലും ഇതാണ് സാധനം. അതുകൊണ്ട് അത് കാണാതിരുന്നാൽ പോരെന്ന് ചോദിക്കുന്നതിനൊന്നും അർത്ഥം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു.
ഇല്ല, കാണാതിരുന്നപ്പോൾ ഞാൻ പറയാം, ഇപ്പം നമ്മൾ വിചാരിച്ചിരുന്നോ കോവിഡ് വരുന്നിടം വരെ ഏതെങ്കിലും സ്കൂൾ കുട്ടിക്ക് മൊബൈൽ കൊടുത്തിട്ട് അത് വെച്ചിട്ട് പഠിക്കാൻ പറയുമെന്ന്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് മൊബൈൽ കൊടുത്തു. മറ്റേ സ്കൂളുകളിൽ മൊബൈൽ ബാൻ ചെയ്തിരിക്കുമായിരുന്നു, അകത്തോട്ട് കയറാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അതിനുശേഷം എന്തായി, പിള്ളേർക്കെല്ലാം മൊബൈൽ കൊടുക്കേണ്ടി വന്നു. അതിനുശേഷമുള്ള കേസുകളെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടില്ല. എന്തുമാത്രം കേസുകൾ അല്ലെങ്കിൽ പോക്സോ കേസുകൾ അതിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളതിനെക്കുറിച്ച് ആരും വറീഡല്ല.
സാർ കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ കണ്ടോന്ന് എനിക്കറിയില്ല, പച്ചയ്ക്ക് തന്തക്ക് വിളിക്കുന്നത്, നിന്റെ തന്ത, നിന്റെ തള്ള, നിന്റെ തന്ത.
ഇല്ല, ഞാൻ കാണുന്നില്ല.
ഞാൻ പറഞ്ഞ നമുക്ക് നമ്മുടെ അച്ഛനോടും അമ്മയോടൊരു ബഹുമാനം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും മറ്റൊരാളുടെ അച്ഛനും അമ്മേനെ കയറി വിളിക്കില്ല.
ഇല്ല, വിളിക്കില്ല, വിളിക്കില്ല. ഇല്ല, ഞാനും ആ ഒരു പോളിസിയില്ല.
നമുക്ക്
കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും തെറി വിളിക്കാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒട്ടും ഇത് ചെയ്യാത്തത് ആരുടെയും തന്തയ്ക്കോ തള്ളയ്ക്കോ പറയാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടും അത്രയ്ക്ക് റെസ്പെക്റ്റും സ്നേഹമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് മറ്റൊരാളുടെ അച്ഛനെയോ അമ്മയോ വിളിക്കാൻ പറ്റത്തില്ല. അത് നമ്മളെ ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ സഹിക്കത്തുമില്ല. അതുകൊണ്ട് അതാണ് ആ ഓൺ the spot പ്രതികരിക്കും, അതിന് എത്ര ഏത് ലെവലാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമോ അല്ലെ ഇതൊന്നും ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏത് പബ്ലിക്കിനും ഗ്രീവിയൻസ് ഉണ്ടെങ്കിൽ 3 ടയർ സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഇവരുടെ തന്നെ ബ്രോഡ്കാസ്റ്റിംഗ് ഏജൻസി, ഇപ്പോൾ ഇവിടെ ഏഷ്യാനെറ്റാണ്, ഏഷ്യാനെറ്റിന് തന്നെ ഗ്രീവിയൻസ് ഏജൻസി കംപ്ലയിൻറ്റ് കൊടുക്കാം. അവിടെ ആ കംപ്ലയിൻറ്റ് റിഡ്രസലായില്ലെങ്കിൽ അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് കൊടുക്കാം. അവിടെ കൊടുത്തില്ലെങ്കിൽ മിനിസ്ട്രി ലെവലിലേക്ക് പോകും. ഇങ്ങനെയുള്ള സ്റ്റെപ്സ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഈ സ്റ്റെപ്സ് വഴി ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഷോ തീർന്നാലും അതിന് റെമഡി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് കോടതിയിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കും.
സാറേ ഞാൻ കാര്യം പറയട്ടെ, ഇതിപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഓൾ ഇന്ത്യ ലെവലിലുള്ള ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു സ്ഥാപനം, അതിൻ്റെ ഒപ്പം തന്നെ പാർട്ട്ണർഷിപ്പ് മറ്റ് എല്ലാ സ്റ്റേറ്റുകളിലും ഏറ്റവും വലിയ മീഡിയാസ് തന്നെയാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇത് മൊത്തത്തിൽ
ഏഷ്യാനെറ്റ് പോലെ ഒരു മാധ്യമത്തിൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് അവർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, അവർക്ക് ലീഗൽ സൈഡ് ഉള്ളതാണ്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലൊരു ധാർഷ്ട്യം?
ധാർഷ്ട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികം തന്നെയാണ് നമ്മളതിനകത്ത് കാണുന്നത്. ആ ധാർഷ്ട്യമാണ്. കാരണം എന്ത് വന്നാലും ഞങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങളെ ഒന്നും തൊടാൻ പറ്റില്ല.
ഇപ്പം ഞാനൊരു കേസ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ലീഗൽ സെല്ലോ, അവർക്ക് അതിനുവേണ്ടി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. ഇത്രയും വലിയ കമ്പനിയാകുമ്പം അവർ നേരിടാൻ തയ്യാറാണ്. അവർ ഈ പ്രോഗ്രാം ഇപ്പം ഞാൻ പോയി ഒരു സ്റ്റേ മേടിക്കാമെന്ന് വിചാരിച്ചാലും സ്റ്റേ മേടിച്ചാലും അവർ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ അവർക്ക് എത്രയും പെട്ടെന്ന് പറ്റും. അവർക്കതൊരു വിഷയമല്ല. അവർ എത്ര രൂപ വേണമെങ്കിലും വാരി എറിയാൻ തയ്യാറാണ്. അപ്പോൾ ഈ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടുത്തെ ഇപ്പം അധികാരികളാണെങ്കിൽ അറിയാം, ചുവപ്പ് നാട അല്ലെങ്കിൽ ഇത് കൈക്കൂലി, ഇത് മേടിച്ചുകൊണ്ട് ഇതിനു വേണ്ടി അന്വേഷണം താമസിപ്പിക്കും. അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ കേസെടുക്കേണ്ടതില്ലേ, സ്വമേധയാ കേസെടുക്കേണ്ട സാധനങ്ങളാണ്. എന്നിട്ട് അധികാരികൾ എന്താ മിണ്ടായിരിക്കുന്നത്? അവർക്ക് കിട്ടാനുള്ള കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ണടയ്ക്കാൻ വേണ്ടി.
ഇപ്പം നിലവിലിപ്പോൾ സാറിൻ്റെ കേസ് ഇപ്പോൾ ഏത് സ്റ്റേജിലായി, ഇനി മുന്നോട്ട് എന്താണ്, ഇനി ശേഷം എന്ത് സംഭവിക്കുന്നുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാറ്റ്യൂട്ടറി ഇതനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന 3 ടയർ സിസ്റ്റത്തിലാണ് പോകേണ്ടത്. പക്ഷേ അതിൽ പോയാലുള്ള പ്രശ്നം, അതിന് തന്നെ 15 ദിവസം ഫസ്റ്റ് ഇവരെ തന്നെ ഏഷ്യാനെറ്റ് കംപ്ലയിൻറ്റ് അവരെ ഗ്രീവിയൻസ് അഡ്രസ്സിൽ ഓഫീസർക്ക് കൊടുത്താൽ തന്നെ 15 ദിവസം വേണം. ഒരു അക്നോളജ്മെൻറ്റ് വിത്തിൻ 15 ഡേയ്സാണ് പറയുന്നത്. അതിനൊരു റെമഡി വേണമെങ്കിൽ 60 ഡേയ്സ് എടുക്കും. അതായത് ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഫസ്റ്റ് സ്റ്റേജ് അവർക്കെതിരെ എന്തായാലും ഒന്നും പറയാൻ പോകുന്നില്ല. വേണമെങ്കിൽ അവരതിന് ഒരു അപ്പോളജി ചിലപ്പം വേണമെങ്കിൽ എഴുതി കാണിച്ചേക്കാം. അതുകൊണ്ട് ഈ ഒരു സംഭവം തീരുന്നില്ല. അപ്പം നമ്മൾ അതിന് അപ്പീൽ പോകണമെങ്കിൽ ആ 60 ഡേയ്സ് കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ഷോയും തീർന്നു, ഈ സീസണിൻ്റെ അതായത് ബിഗ് ബോസ് 6 എന്ന് പറയുന്ന സംഭവം തീർന്നു പോകും. യാതൊരുവിധ എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കോടതിയിലേക്ക് പോകാനുള്ള ഇപ്പം പക്ഷേ ഞാൻ ടെക്നിക്കലി ഒരു പ്രോഗ്രാം കാണുന്നത് ഞങ്ങളുടെ ഹൈക്കോടതി വെക്കേഷനിലേക്ക് മാറുകയാണ്. ഇനിയിപ്പം ഒരു 2 ദിവസമേ വർക്കിംഗ് വരുന്നുള്ളൂ, രണ്ടല്ല ഒരു 3 ദിവസം. അപ്പോൾ അതിന് മുന്നേ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ജസ്റ്റ് ഫയൽ ചെയ്താൽ പോലും നോട്ടീസ് പോയി നിൽക്കാനുള്ള ഒരു ടൈമേ വരുന്നുള്ളൂ.
എന്തായാലും നിങ്ങൾ പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ബിഗ് ബോസിൽ കാണുന്ന വരുന്ന കണ്ടന്റുകൾ എനിക്ക് തോന്നുന്നൊരു ഭൂരിപക്ഷവും ഇല്ലീഗലായിട്ടുള്ള കണ്ടന്റുകളാണ്. അത് പറയുന്ന തെറിയാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ അതിന് ഒരു തരത്തിലുള്ള നിയമസാധ്യത ഇല്ല. എന്നിട്ട് പോലും ഇതൊരു കണ്ടന്റ് ക്രിയേഷൻ മാത്രമാണ്. അതായത് നമ്മളെ പോലും ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.